ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ നമ്മൾ ഈ വില്ലന്മാരുടെ ഒരു കൂട്ടത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ എടുത്തത്. കണ്ടില്ലേ, നമ്മളെ കണ്ണിൽ നിന്ന് മാറി നിൽക്കുന്ന കടന്നൽ കൂടാട്ടത്. നമ്മൾ ആദ്യം ഒന്ന് ചെറുതായിട്ട് വന്നത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുത്തി കളഞ്ഞു, അത് മൊത്തം പോയി എന്നിട്ട് വിചാരിച്ച് പിന്നെ വീണ്ടും ഇതാ നമ്മളെ കടന്നൽ കൂട്ടം വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കടന്നൽ കൂട്ടം വളരെ അപകടകാരികളാട്ടോ. എന്താ വെച്ചാൽ ഇത് ഒന്ന് കുത്തിയാൽ നമ്മളെ കൈ മൊത്തം കടഞ്ഞങ്ങോട്ട് ഇതാവും കേട്ടോ. അത്രയ്ക്ക് അപകടകാരികളാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ഒരു അഞ്ചാറെണ്ണം വന്നിട്ട് കുത്തിയുള്ള അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വളരെ അപകടകാരികളായിട്ട് നന്നായി സൂക്ഷിച്ചിട്ട് തന്നെ വേണം. കണ്ടില്ലേ, ഇതിലിപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ ആ ഉള്ളിലൊക്കെ, ആ കൂട്ടിൻ്റെ ഉള്ളിലൊക്കെ മുട്ടകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവറ്റ ഇവറ്റന്മാരെ നമ്മൾ തുരത്തണമെങ്കിൽ പുകച്ചിട്ട് ഓലയൊക്കെ എടുത്തിട്ട് അതിൽ തീ കൊടുത്ത് പുകച്ച് ഓടിക്കണം കേട്ടോ. അല്ലാതെ ഒന്നും ഇവർ പോവില്ല കേട്ടോ. ഞങ്ങൾ ഒരു നമ്മളൊരു കുഞ്ഞ് കൂട് കണ്ടപ്പോൾ അതൊന്ന് ഒരു കോലെടുത്ത് കുത്തിയിട്ട് കളഞ്ഞതാണ് കേട്ടോ. പക്ഷെ അധികം അതിൽ കടന്നൽ കടന്നലുണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടെണ്ണമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞങ്ങൾ അതിനെ ഉപേക്ഷിച്ചതാണ്. പക്ഷെ വീണ്ടും ഇതാ വീണ്ടും ഇവിടെ ആ അതേ സ്ഥലത്ത് തന്നെ കേട്ടോ കൂട് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളത് അടുക്കളയിലൊരു പുറമേയുള്ള സ്ഥലത്താട്ടോ, തൂണൊക്കെയാണ്, തൂണിൻ്റെ മുകളിലായിട്ടാട്ടോ ഇവർ കൂട് കൂട്ടിയിരിക്കണത്. അപ്പോൾ അത് കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് സൂക്ഷിച്ചിട്ട് തന്നെ വേണ്ടത്. ഉപ വളരെ അപകടകാരികളായിട്ട് ഒന്നാണ്. അപ്പോൾ ഇവരിപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ പുകച്ച് തന്നെ ഇവർ പുറത്ത് ചാടിക്കണം കേട്ടോ, അല്ലാതെ വേറെ വഴികളൊന്നുമില്ല. കണ്ടില്ലേ, കണ്ടോ, ഒക്കെ പുറത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കടന്നൽ കൂട് നമ്മളുടെ ഈ അടുക്കളയുടെ ഇങ്ങനെ പുറത്താട്ടോ, വർക്ക് ഏരിയ സ്ഥലത്താണ്. നമ്മളിവിടെ മഴയൊക്കെ പോയോണ്ട് തുണികൾ ഇങ്ങനെ പുറത്തൊക്കെ തോരിയിട്ടിരിക്കട്ടോ. ആ തോരിടുന്ന സമയത്ത് നമ്മളിത് കണ്ടതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ കടന്നൽ എന്നല്ലേ പറയുക, ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുമോ? ഒന്ന് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ ഇതിന് കടന്നൽ എന്നാണ് പറയുക. കണ്ടില്ലേ, ചെറിയ കൂടുള്ളൂ കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വളരെ അപകടകാരികളായിട്ട് ഒന്നാണ് കേട്ടത്. നന്നായിട്ട് സൂക്ഷിച്ച് തന്നെ വേണം. അപ്പോൾ കുട്ടികൾ വീട്ടിലില്ലാത്ത സമയത്ത് വേണം നമുക്കിത് പുകച്ച് കളയണമെങ്കിൽ, അല്ലെങ്കിൽ അവരുള്ളതാണെങ്കിൽ അവർ ഇവർ പുകയ്ക്കണ സമയത്ത് ചിലപ്പോൾ അത് പുറത്തേക്കൊക്കെ ഒന്നോ രണ്ടെണ്ണം കൂടി ചാടിക്കഴിഞ്ഞാൽ കുട്ടികളുടെ മേത്ത് കുത്താൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളില്ലാത്ത സമയത്ത് പറ്റി കണ്ടോ, ഒന്ന് പുറത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്ത് ചാടിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.